പുരാതന കാലം മുതൽക്കേ ജലശുദ്ധീകരണം, ഭക്ഷ്യ സംരക്ഷണം, ഡൈയിങ്, ഔഷധപ്രയോഗങ്ങൾ എന്നിവയ്ക്ക് ആലം ഉപയോഗിക്കാറുണ്ട്. കല്ലിൻ്റെ രൂപത്തിലും പൊടിയുടെ രൂപത്തിലുമാണ് പൊതുവെ ആലം ലഭ്യമാവുന്നത്. ഏത് ഘടനയിലായാലും ആലത്തിന് നിരവധി ശ്രദ്ധേയമായ ഭൗതിക രാസ ഗുണങ്ങളുണ്ട് എന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ആലം സാധാരണയായി നിറമില്ലാത്തതും മണമില്ലാത്തതും സ്ഫടിക രൂപത്തിലുള്ളതുമാണ്. ഇത് വെള്ളത്തിൽ എളുപ്പത്തിൽ ലയിക്കുന്നു, പ്രത്യേകിച്ചും ചൂടുവെള്ളത്തിൽ. സാധാരണയായി ആലത്തിന് മധുരമുള്ള ഒരു ആസ്ട്രിജന്റ് രുചിയുണ്ട്. കൂടാതെ ലിറ്റ്മസ് പേപ്പറുമായി പ്രതിപ്രവർത്തിക്കാനും ഇതിന് കഴിയും. വെള്ളത്തിൽ ലയിക്കുമ്പോൾ അവയുടെ അസിഡിറ്റി സ്വഭാവത്തെ ഇത് സൂചിപ്പിക്കുന്നു. ആലം ചർമ്മത്തിന് വളരെയധികം പ്രയോജനകരമാണ്. ചർമ്മത്തെ മുറുക്കാൻ സഹായിക്കുന്ന പ്രകൃതിദത്ത ആസ്ട്രിജന്റ് ഗുണങ്ങളുള്ളത് കാരണം ആലം സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ചർമ്മത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നു. അതുവഴി വലുതായ സുഷിരങ്ങളുടെ ദൃശ്യപരത കുറയ്ക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മുഖക്കുരുവിനും മുഖക്കുരു മൂലമുണ്ടായ പാടുകൾക്കും എതിരായ ശക്തമായ ഒരു ചികിത്സയായി ആലത്തിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഉപയോഗിക്കപ്പെടുന്നു. ശരീരത്തിലെ നിർജീവമായ ചർമ്മകോശങ്ങൾ നീക്കം ചെയ്യാൻ സഹായിക്കുകയും കറുത്ത പാടുകളും പിഗ്മെൻറ്റേഷനും കുറയ്ക്കുകയും ചെയ്യുന്നതിനാൽ ആലം കല്ലിൻ്റെ ഉപയോഗം ചർമ്മത്തിന് നല്ല തിളക്കം നൽകുന്നു. പ്രകൃതിദത്ത ഡിയോഡറൻ്റായി ആലത്തെ ഉപയോഗിക്കുന്നുണ്ട്. ശരീര ദുർഗന്ധത്തിന് കാരണമാകുന്ന ബാക്ടീരിയകളുടെ വളർച്ചയെ ആലം തടയുന്നു. കക്ഷത്തിലെ ദുർഗന്ധത്തിന് ആലം ഒരു പ്രകൃതിദത്ത ഡിയോഡറൻ്റായി പ്രവർത്തിക്കുന്നു. കുളിച്ചതിന് ശേഷം ഒരു കഷ്ണം ആലം കല്ല് നനച്ച് നിങ്ങളുടെ അടിവശം പുരട്ടുക. ഇത് ശരീര ദുർഗന്ധം നിയന്ത്രിക്കാനും വിയർപ്പ് കുറയ്ക്കാനും സഹായിക്കുന്നു. മറ്റൊന്ന്, സൂര്യതാപത്തിൽ നിന്ന് ആശ്വാസം നൽകാൻ ആലത്തിൻ്റെ ഉപയോഗത്തിന് കഴിയും. സൂര്യതാപം മൂലമുണ്ടാകുന്ന അസ്വസ്ഥതയും ശരീരത്തിലുണ്ടാവുന്ന ചുവപ്പും കുറയ്ക്കാൻ ആലം പൊടിയിൽ നിന്നുണ്ടാക്കുന്ന ലായനി അല്ലെങ്കിൽ പേസ്റ്റ് സഹായിക്കുന്നു. ചർമ്മത്തിന് മാത്രമല്ല ആലത്തിൻ്റെ ഗുണങ്ങൾ, മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിലും ഇതിന് ശ്രദ്ധേയമായ ചില ഗുണങ്ങളുണ്ട്. താരനെ ചെറുക്കാൻ ഇതിൻ്റെ ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾ സഹായിക്കുന്നു. താരൻ ഫലപ്രദമായി കുറയ്ക്കുന്നതിനും തലയോട്ടിയിലെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും വെള്ളത്തിൽ ആലം കലർത്തി നിങ്ങൾക്ക് ഒരു ഹെയർ റിൻസ് ഉണ്ടാക്കാവുന്നതാണ്. വെള്ളത്തിലോ റോസ് വാട്ടറിലോ കലർത്തി ആലം പൊടി കൊണ്ട് ഒരു പേസ്റ്റ് ഉണ്ടാക്കി ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ച് ഉണങ്ങിയ ശേഷം തടവുമ്പോൾ ശരീരത്തിലെ നേർത്ത മുടി നീക്കം ചെയ്യാൻ ഇത് സഹായിക്കുകയും വാക്സിങ്ങിനു ശേഷം ചർമ്മത്തിന് ആശ്വാസം പകരുകയും ചെയ്യുന്നു. പി എച്ച് ബാലൻസ് നിലനിർത്തുന്നതിലൂടെയും എണ്ണമയം കുറയ്ക്കുന്നതിലൂടെയും ചൊറിച്ചിലും പൊട്ടലും തടയുന്നതിലൂടെയും ആലം തലയോട്ടിയുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നു.
ആലം പൊടിയുടെ ശക്തമായ ആസ്ട്രിജന്റ് ഗുണങ്ങൾ മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുകയും ആരോഗ്യകരവും തിളക്കവുമുള്ളതുമായ മുടി വളരാൻ കാരണമാവുകയും മുടി പൊട്ടൽ തടയുകയും ചെയ്യുന്നു. ചർമ്മത്തിന് ആലം എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഒരു പ്രകൃതിദത്ത ടോണറായി ആലം ഫലപ്രദമായി പ്രവർത്തിക്കുന്നു. എണ്ണമയം നിയന്ത്രിക്കാനും ചർമ്മത്തിൻ്റെ ഘടന മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ആലം പൊടി വെള്ളത്തിൽ ലയിപ്പിച്ച് ഒരു കോട്ടൺ പാഡ് അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ച് മുഖത്ത് പുരട്ടുക. ചർമ്മത്തിന് ഉപയോഗപ്രദമാവുന്ന രീതിയിൽ ആലം എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഒരു പ്രകൃതിദത്ത ടോണറായി ആലം ഫലപ്രദമായി പ്രവർത്തിക്കുന്നു. എണ്ണമയം നിയന്ത്രിക്കാനും ചർമ്മത്തിൻ്റെ ഘടന മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ആലം പൊടി വെള്ളത്തിൽ ലയിപ്പിച്ച് ഒരു കോട്ടൺ പാഡ് അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ച് മുഖത്ത് പുരട്ടുക. മുഖക്കുരു ചികിത്സയ്ക്കായി ആലം പൊടി റോസ് വാട്ടറിൽ കലർത്തി പേസ്റ്റ് ഉണ്ടാക്കുക. മുഖക്കുരു സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇത് പുരട്ടുക. ഇത് ബാക്ടീരിയകളെയും വീക്കത്തെയും കുറയ്ക്കുകയും മുഖക്കുരു ശമിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആലം പൊടി തൈരോ തേനോ ചേർത്ത് ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കുക. മുഖത്ത്, അതായത് കണ്ണുകളുടെ ഭാഗം ഒഴിച്ച് ബാക്കിയുള്ള ഭാഗത്ത് കുറച്ചു നേരം പുരട്ടിയിടുക. ഇത് ചർമ്മത്തെ ശുദ്ധീകരിക്കുകയും പേശികളെ ഇറുകിയതാക്കുകയും ചെയ്യുന്നു. ഇതുമൂലം മുഖത്ത് ചുളിവുകൾ രൂപപ്പെടുന്നത് തടയുകയും ചെയ്യുന്നു. ആലംപൊടി ചെറു ചൂടുവെള്ളത്തിൽ ലയിപ്പിക്കുക. ആ ലായനിയിൽ ഒരു തുണി മുക്കിവെക്കുക. ചർമ്മത്തിലുണ്ടാവുന്ന ചുവന്ന തടിപ്പുകൾക്കുമേലെ ഈ തുണി അല്പനേരം വെക്കുക. ഇത് ചുവപ്പ് കുറയ്ക്കുകയും വീക്കം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. രക്തസ്രാവം നിർത്താനും അണുബാധ തടയാനും ചെറിയ മുറിവുകളിൽ ആലംപൊടി പുരട്ടുകയോ ആലം കല്ല് തടവുകയോ ചെയ്യുക. അല്പനേരം ചെറിയ ഒരു നീറ്റൽ അനുഭവപ്പെടും. മുടി കറുപ്പിക്കാൻ ആലം കല്ല് പൊടിച്ച് പൊടിയാക്കി റോസ് വാട്ടറിൽ കലർത്തി പേസ്റ്റ് രൂപത്തിലാക്കി പതിവായി പുരട്ടുക. ജലശുദ്ധീകരണത്തിന് ആലം വലിയ തോതിൽ ഉപയോഗിച്ചു വരുന്നുണ്ട്. കിണറുകളിലെ വെള്ളത്തിലുണ്ടാവുന്ന കലക്കൽ, മറ്റു നിറവ്യത്യാസങ്ങൾ, ജലോപരിതലത്തിലുണ്ടാവുന്ന പാടമൂടൽ എന്നിവ പരിഹരിക്കാൻ ആലത്തിന് കഴിവുണ്ട്. കലങ്ങിയ വെള്ളത്തിൽ ചേർക്കുന്ന ആലം ജലോപരിതലത്തിൽ ഒരു ഫ്ലോക്ക് എന്നറിയപ്പെടുന്ന മൃദുവായ ഒട്ടിപ്പിടിക്കുന്ന രൂപത്തിലുള്ള ഒരു അവശിഷ്ടമായി മാറുന്നു. ഈ ഫ്ലോക്ക് വെള്ളത്തിൽ ചെറിയ കണങ്ങളെ, അതായത് കളിമണ്ണ്, ചെളി, മറ്റു ചില സൂക്ഷ്മാണുക്കൾ എന്നിവയെ ആകർഷിക്കുകയും അവയെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുമൂലം അവ ഒരുമിച്ച് കട്ട പിടിക്കുന്നു. ഇത്തരത്തിൽ രൂപപ്പെടുന്ന വലിയ ഫ്ലോക്ക് കണികകൾ ഭാരമേറിയതിനാൽ തന്നെ ജലോപരിതലത്തിൽ നിൽക്കാൻ കഴിയാതെ വെള്ളത്തിൻ്റെ അടിത്തട്ടിലേക്ക് താണുപോകുന്നു. ഇത് പിന്നീട് ജലത്തിൽ ഒരിക്കലും ലയിക്കുന്നില്ല. അതിനാൽ തന്നെ വെള്ളത്തിൻ്റെ നിറവും കലർപ്പും മറ്റും നീങ്ങിപ്പോകുന്നതിനാൽ വെള്ളം ശുദ്ധിയുള്ളതാവുകയും സുരക്ഷിതമായി മാറുകയും ചെയ്യുന്നു.
കുളത്തിലെ പായൽ കളയാൻ അര കിലോ ആലം കിഴികെട്ടി കുളത്തിൻ്റെ മധ്യഭാഗത്തായി ഒരു ബക്കറ്റിലോ മറ്റോ വെള്ളത്തിൽ തൂക്കിയിടുക. ഒരു ദിവസം കഴിഞ്ഞ് അല്പം ഇളക്കി കൊടുക്കുക. ഇങ്ങനെ നാല് അഞ്ച് ദിവസം കൊണ്ട് മുഴുവൻ പായലും നശിച്ച് വെള്ളം പൂർണ്ണമായും തെളിഞ്ഞതായി തീരുന്നതാണ്. ജലകാഠിന്യത്തിന് കാരണമാകുന്ന ഇരുമ്പ്, മാംഗനീസ് പോലുള്ള ചില ലോഹ അയോണുകൾ നീക്കം ചെയ്യാനും ആലത്തിന് കഴിയും. ആലം ഗുണങ്ങൾ നിരവധിയാണെങ്കിലും അതിൻ്റെ ഫലപ്രാപ്തി ഉറപ്പാക്കാനും പ്രതികൂല പ്രതികരണങ്ങൾ ഒഴിവാക്കാനുമായി അത് ശരിയായി ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. ആലംപൊടി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില സുരക്ഷാ മുൻകരുതലുകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വലിയ ഭാഗങ്ങളിൽ ആലം പുരട്ടുന്നതിന് മുമ്പ് ഏതെങ്കിലും അലർജി ശരീരത്തിലുണ്ടാവുമോ എന്ന് പരിശോധിക്കുന്നതിനു വേണ്ടി ചർമ്മത്തിൻ്റെ ഒരു ചെറിയ ഭാഗത്ത് ഒരു പാച്ച് ടെസ്റ്റ് നടത്തുന്നത് എല്ലായ്പ്പോഴും നല്ലതാണ്. ആലം കല്ല് അമിതമായി ഉപയോഗിക്കരുത്. ദിവസേന ശരീരത്തിൽ പ്രയോഗിക്കേണ്ടി വരുമ്പോൾ കഴിവതും ആലം നേർപ്പിച്ച് മാത്രം ഉപയോഗിക്കുക. ആലം കഴിക്കാനുള്ളതല്ലെന്ന് ഓർമ്മിക്കുക. ആലം കഴിക്കുന്നത് ദോഷകരമാവുന്നതാണ്. അതിനാൽ തന്നെ ഇത് കുട്ടികളുടെ കൈകളിൽ എത്തിപ്പെടുന്നത് ശ്രദ്ധിക്കുക. ആലം പലതരത്തിൽ ഗുണം ചെയ്യുമെങ്കിലും ചില പാർശ്വഫലങ്ങൾക്കും ഇത് കാരണമാവുന്നതാണ്. ആലം ഉപയോഗിക്കുമ്പോൾ ചിലരിൽ ശരീരത്തിൽ നിറവ്യത്യാസം അല്ലെങ്കിൽ ചർമ്മം വരണ്ടു പോവുക എന്നിവ അനുഭവപ്പെടും. പ്രത്യേകിച്ച് നേർപ്പിക്കാതെയോ അമിതമായോ ഉപയോഗിക്കുകയാണെങ്കിൽ സെൻസിറ്റീവ് ചർമ്മമുള്ളവർക്ക് ആലം കഠിനമായി തോന്നിയേക്കാം. ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് ജാഗ്രതയോടെ മാത്രം ഉപയോഗിക്കുക. ആലം കൈകാര്യം ചെയ്ത ശേഷം കൈകൾ നന്നായി കഴുകുക. കണ്ണുകൾ, ചർമ്മം, വസ്ത്രങ്ങൾ എന്നിവയുമായി സമ്പർക്കം ഒഴിവാക്കുക. വസ്ത്രങ്ങൾ മലിനമായാൽ പുനരുപയോഗത്തിനു മുമ്പായിട്ട് അവ നീക്കം ചെയ്ത് വൃത്തിയാക്കുക. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. തീർച്ചയായും മറുപടി തരുന്നതാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.